ഏലപ്പാറ ടൗണിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിൽ നിന്നുമാണ് 675 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നമായ ഗണേഷ് പിടികൂടിയത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡും പീരുമേട് സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്നാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. മേഖലയിൽ നിരോധിത പുകയില ഉൽപ്പന്നത്തിന്റെ ചില്ലറ വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. ഏലപ്പാറ സ്വദേശിയായ സുന്ദർരാജിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം ഇയാളെ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇയാളുടെ ഏലപ്പാറയിലുള്ള വ്യാപാര സ്ഥാപനത്തിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുമാണ് എത്തിച്ചിരുന്നത്. ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലും ചില്ലറ വിൽപ്പന നടത്തുവാനാണ് ഉൽപ്പന്നം എത്തിച്ചതെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം വിപുലമായ പരിശോധനയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തിവരുന്നത്. കഴിഞ്ഞയാഴ്ച ഏലപ്പാറ ചെമ്മണ്ണിൽ നിന്നും കഞ്ചാവ് പിടികൂടിയിരുന്നു. ഇതിനുശേഷമുള്ള രണ്ടാമത്തെ സംഭവമാണ് ഇത്. ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലും തോട്ടം മേഖല കേന്ദ്രീകരിച്ചും കഞ്ചാവ് ഉൾപ്പെടെയുള്ള മാഫിയയുടെ വിഹാരം തടയണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നു വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ നിരീക്ഷണം നടത്തുന്നത്. Festoon news, Elappara.